ചില ആളുകൾ പുറമേ കാണുന്ന പോലെ ആയിരിക്കില്ല ഉള്ളിലല്ലേ, അതുപോലെ തന്നെയാണ് ഈ മുന്തിരി കേട്ടോ. കാണുമ്പോൾ എന്തൊരു മൊഞ്ചാണ്, പക്ഷെ വായ വെക്കാൻ കൊള്ളില്ല, അമ്മാതിരി പുളിയാണ് കേട്ടോ. കുറച്ചെങ്കിലും മധുരം ഉണ്ടെങ്കിൽ ജ്യൂസെങ്കിലും അടിക്കായിരുന്നു, പക്ഷെ ഇതിപ്പോൾ അതിനും പറ്റാണ്ടായി. അപ്പോൾ എന്ത് ചെയ്യുന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഒരു കാര്യം മനസ്സിലേക്ക് ഓടി വന്നത്. അപ്പോൾ പിന്നെ സമയം കളഞ്ഞേയില്ല. ഇത് മുന്തിരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പുഴുങ്ങിയെടുത്തിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം ഞാൻ ദേ മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് അരിച്ചതിന് ശേഷം ഒരു 5 ടീസ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ജ്യൂസിലേക്ക് അങ്ങോട്ട് മിക്സ് ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യും, ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് പഞ്ചസാര, കുറച്ചല്ല മധുരത്തിന് ആവശ്യമുള്ള, കാരണം അത്ര പുളിയാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. നന്നായിട്ട് അത് ഒന്ന് വെള്ളമൊഴിച്ചിട്ട് ഒന്ന് അലിയിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ജ്യൂസ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അത് ഏത് നട്ട്സ് ആയാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും കൂടിയിട്ട് വറുത്തെടുത്തതാണ്. എന്നിട്ട് പിന്നെ ഞാൻ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഇളക്കി ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യ് ഒഴിച്ചാലാ ഇത് വിട്ട് വിട്ട് പോരുള്ളൂ. ഇപ്പോൾ കാര്യം പിടിയിട്ടില്ലേ എന്താ ചെയ്യാൻ പോണേന്ന്. അങ്ങനെ ദേ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് കുറുകിയെടുക്കുക. പെട്ടെന്നായി കിട്ടും കേട്ടോ. കോൺഫ്ലവർ ആയതുകൊണ്ട് പെട്ടെന്നാവും, ഒരു പണിയുമില്ല, എളുപ്പത്തിലാവട്ടെ. കഴിക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഒരു പാത്രത്തിൽ നെയ്യൊക്കെ തടവിയതിന് ശേഷം ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തണുത്തതിന് ശേഷം കട്ട് ചെയ്തങ്ങോട്ട് കഴിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദേ പിന്നെ പോലെ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Okay, bye.